നമസ്കാരം. രാജസ്ഥാൻ റോയൽസിൽ നിന്നും ഇന്ത്യയുടെ മുൻ ബാറ്റിംഗ് ഇതിഹാസം രാഹുൽ ദ്രാവിഡിന്റെ തലകുനിച്ചുള്ള മടക്കം അദ്ദേഹത്തിന്റെ ആരാധകരെ നിരാശരും ക്ഷുഭിതരുമാക്കിയിരിക്കുകയാണ്. ഇന്ത്യൻ കോച്ച് എന്ന നിലയിൽ T20 ലോകകപ്പ് ഉൾപ്പെടെ സ്വന്തമാക്കിയെങ്കിലും തന്നെ റോയൽസിൽ വെറും കൈയോടെയാണ് അദ്ദേഹത്തിന്റെ മടക്കം തന്നെ. കഴിഞ്ഞ സീസണിലെ IPL Royals 9ാം സ്ഥാനത്തേക്ക് വീണിരുന്നു. തികച്ചും അപ്രതീക്ഷിതമായുള്ള ദ്രാവിഡിന്റെ രാജിക്ക് പിന്നിൽ തന്നെ ക്യാപ്റ്റനും മലയാളി സൂപ്പർ താരവുമായ Sanju സാംസണിന് നിർണായക റോളുണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ടീം വിടാൻ ആഗ്രഹിക്കുന്നതായി തന്നെ സഞ്ജു അടുത്തിടെ റോയൽസിനെ അറിയിച്ചിരുന്നു. ഇത് ദ്രാവിഡിനെയും അതുപോലെ വിഷമിപ്പിച്ചിരുന്നുവെന്നാണ് വ്യക്തമാക്കുന്നത്. സഞ്ജു ടീം വിടുന്നതിന്റെ പേരിൽ ആരാധകരിൽ ഒരു വിഭാഗം അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം ദ്രാവിഡിന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ തന്നെ സഞ്ജുവിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് എന്ന് പറയാം. തന്റെ IPL career മാറ്റിമറിച്ച കോച്ചായ ദ്രാവിഡിനോട് സഞ്ജു വലിയ നന്ദികേടാണ് കാണിച്ചിരിക്കുന്നതെന്നും അദ്ദേഹത്തെ റോയൽസിൽ നിന്നും അപമാനിച്ചു പുറത്താക്കിയത് ശരിയായില്ലെന്നും അവർ തന്നെ കുറ്റപ്പെടുത്തുന്നുണ്ട്. IPL Sanju സാംസണിന്റെ വഴികാട്ടിയും ഗുരുവുമാണ് Rahul Dravid നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം 2012 IPL Kolkata night റൈഡേഴ്സിനോടൊപ്പമുള്ള കളിക്കാൻ അവസരം കിട്ടാതെ സീസൺ മുഴുവൻ പുറത്തിരുന്ന സഞ്ജുവിനെ രക്ഷിച്ചത് ദ്രാവിഡാണ്. തൊട്ടടുത്ത വർഷം തന്നെ റോയൽസിന്റെ മലയാളി ഫാസ്റ്റ് ബൗളർ ശ്രീശാന്താണ് സഞ്ജുവിനെ കുറിച്ച് അന്ന് റോയൽസ് ക്യാപ്റ്റനായിരുന്ന ദ്രാവിഡിനെ അറിയിച്ചതെന്നും പറയുന്നു. തുടർന്ന് സഞ്ജുവിനോട് റോയൽസിന്റെ തന്നെ ട്രയൽസിൽ പങ്കെടുക്കാനും അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു ഉണ്ടായിരുന്നത്. ട്രയൽസിൽ വെച്ച് മലയാള താരത്തിന്റെ കണ്ണഞ്ചിക്കുന്ന ബാറ്റിംഗ് പ്രകടനം കണ്ട് ഹാപ്പിയായ ദ്രാവിഡ് തന്റെ ടീമിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഇതാണ് സഞ്ജുവിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ്. അന്ന് ദ്രാവിഡിന് മുന്നിൽ ട്രയൽസിൽ ബാറ്റ് ചെയ്തപോലെ പിന്നീട് ഒരിക്കലും താൻ കളിച്ചിട്ടില്ലെന്നും സഞ്ജുവും പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ദ്രാവിഡിന് കീഴിൽ തന്നെ ഉണ്ടായ റോയൽസിൽ കളിക്കാനായത് കരിയറിൽ ഏറെ സഹായിച്ചതായും പല കാര്യങ്ങളും അദ്ദേഹത്തിൽ നിന്നും താൻ പഠിച്ചതായും സഞ്ജു വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 13-ൽ വെറും ഒരു താരമായി തന്നെ റോയൽസിൽ തുടങ്ങിയ അദ്ദേഹത്തിന്റെ യാത്ര ഇപ്പോൾ ക്യാപ്റ്റൻസിയിൽ തന്നെ വരെ എത്തി നിൽക്കുകയാണ്. അന്ന് ദ്രാവിഡിനെ ട്രയൽസിലും വിളിക്കുകയും പിന്നീട് ടീമിലേക്ക് എടുക്കുകയും ഒക്കെ ചെയ്യില്ലായിരുന്നുവെങ്കിൽ സഞ്ജുവിന്റെ IPL career ഇത്രത്തോളം ഉയരങ്ങളിൽ എത്തുമായിരുന്നു എന്നത് സംശയമാണ്. കഴിഞ്ഞ IPL സീസണിന് മുൻപ് റോയൽസ് കോച്ചായി ദ്രാവിഡ് എത്തുമെന്ന പ്രഖ്യാപനം തന്നെ വന്നപ്പോൾ സഞ്ജുവിനൊപ്പം വീണ്ടും ഒന്നിച്ചത് വലിയ വിജയമായി തന്നെ മാറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ സംഭവിച്ചത് നേരെ തിരിച്ചാണ് എന്ന് പറയാം. ഈ കോച്ച് ക്യാപ്റ്റൻ കോംബോ റോയൽസിൽ ഒട്ടും തന്നെ വർക്കായില്ല. ഇതിന്റെ കാരണം തന്നെ എന്തെന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. ഇപ്പോൾ ദ്രാവിഡ് പരിശീലക സ്ഥാനത്ത് നിന്നും പടിയിറങ്ങിയപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഫാൻസിന്റെ പഴി കേൾക്കുന്നത് സഞ്ജുവാണ്. Rajasthan Royals ഇൽ നിന്നും തന്നെ Rahul Dravid അപമാനിതനായി തന്നെ മടങ്ങിയതിന് പ്രധാന കാരണക്കാരൻ Sanju Samson തന്നെയാണെന്ന് പറയാം. കഴിഞ്ഞ IPL ടീമിന്റെ വീഴ്ചയുടെ പഴി മുഴുവൻ ദ്രാവിഡിന്റെ മേൽ കെട്ടിവെക്കുന്നത് ശരിയായില്ല. ക്യാപ്റ്റനായ സഞ്ജുവിനും ഇതിൽ റോളുണ്ട്. Sanju Samson വലിയ നന്ദികേടാണ് രാഹുൽ ദ്രാവിഡിനോട് കാണിച്ചതെന്നാണ് കൂടുതൽ പേരും ഇതിനെ ആസ്പദമാക്കി തന്നെ സംസാരിക്കുന്നത്.